ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, IHS മിനിസ്ട്രിയുടെ ഒരു പുതിയ ശുശ്രൂഷയിലേക്ക് വളരെ സ്നേഹപൂർവ്വം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നു മുതൽ കുറച്ച് എപ്പിസോഡുകളായി ഒരു പ്രത്യേക ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അതിൻ്റെ ആമുഖ ശുശ്രൂഷയാണെന്നുള്ളത്. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ കിട്ടുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം എന്ന കാര്യം കൂടി ഓർപ്പിക്കുകയാണ്. എന്നെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞത്, ഞാൻ അവസാനം ഒന്നുകൂടി നിങ്ങൾ ഓർപ്പിച്ചേക്കാം. നിങ്ങളിത് കാണുക മാത്രമല്ല, പ്രാർത്ഥനാപൂർവ്വം കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം. ഒരുപക്ഷെ നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകും, ഷെക്കേന ചാനലിൽ കൂടി ഈ മാസം 10 മുതൽ ഉണർവിൻ്റെ തീ എന്ന പേരിൽ ഒരു ശുശ്രൂഷ ആരംഭിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ആ ശുശ്രൂഷയോടുള്ള ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതുകൂടിയാണ് നമ്മുടെ ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം. കാരണം മറ്റൊന്നുമല്ല, IHS ministry അനേകം വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്നൊരു പ്രത്യേക ശുശ്രൂഷയാണ് തിരുസഭയെയും തിരുസഭയുടെ പ്രബോധനങ്ങളെയും വിശ്വാസികളിലേക്ക് എത്തിക്കുക. അതിനേക്കാൾ ഉപരി തിരുസഭ നശിച്ചുകൊണ്ടിരിക്കുന്നു, ജീർണത പ്രാപിക്കുന്നു, ഇതിനി മുന്നോട്ടുണ്ടാവുകയില്ല എന്നൊക്കെ സഭയിലുള്ള പലരും, പുറത്തുള്ളവരങ്ങനെ ചിന്തിക്കുന്നു. അതുകൂടാതെ തന്നെ സഭയിൽ തന്നെയുള്ള അനേകരും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെ തോന്നിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെയല്ല, തിരുസഭ നശിക്കുകയില്ല, തിരുസഭ നശിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തിരുസഭയുടെ ഏറ്റവും മെച്ചപ്പെട്ട സമയത്തിലേക്ക് തിരുസഭ നീങ്ങുകയുമാണ്. ഇത് അനേകം വർഷങ്ങളായി IHS ministry ഒരു ഏതാണ്ട് ഒരു ഒറ്റയാൾ പട്ടാളം എന്ന രീതിയിൽ കേരള സഭയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ ചുറ്റുപാട് നോക്കുമ്പോൾ ഈ രീതിയിൽ സഭയ്ക്ക് ഒരു മഹത്വീകരണമുണ്ട് എന്ന രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു മിനിസ്ട്രി എന്ന് തന്നെ ഞങ്ങൾ കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ മാസം കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള വചനപ്രഘോഷകരുടെ ഒരു മീറ്റിങ്ങിൽ അത് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നത് ഷെക്കീന മിനിസ്ട്രിയുടെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബ്രദർ സന്തോഷ് കരുമാത്രയായിരുന്നു. അദ്ദേഹത്തെ മുൻപ് പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻപ് ഉള്ള ശുശ്രൂഷകളൊക്കെ ശ്രദ്ധിച്ചുള്ള ഞാൻ ആ രീതിയിലുള്ളൊരു ശുശ്രൂഷയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം അതിലംഘിക്കത്തക്ക രീതിയിൽ, എന്നെ വിസ്മയിപ്പിക്കത്തക്ക രീതിയിൽ ഒരു പ്രത്യേക ശുശ്രൂഷയാണ് അദ്ദേഹം അവിടെ നടത്തിയത്. എത്ര പേരത് മനസ്സിലാക്കിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ശുശ്രൂഷയുടെ ഉടനീളം പങ്കുവച്ചൊരു കാര്യം തിരുസഭയുടെ മഹത്വീകരണം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. തിരുസഭയുടെ ഏറ്റവും മെച്ചപ്പെട്ടൊരു സമയത്തേക്ക് സഭ കടന്നു പോകാൻ വേണ്ടി പോകുന്നു. അതിനുവേണ്ടി പല ഉദാഹരണങ്ങൾ എന്ന് മാത്രമല്ല, തിരുവചനത്തിൽ കൂടി തന്നെ ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കാര്യകാരണ സഹിതം അത് പങ്കുവയ്ക്കുകയുണ്ടായി. ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞല്ലോ, ചില വർഷങ്ങളായി IHS ministry ഏതാണ്ട് ഒരു ഒറ്റയാൾ പട്ടാളം നിലയിൽ കേരള സഭയെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രത്യേക ശുശ്രൂഷ, അതായത് സഭയുടെ ഒരു മഹത്വീകരണം സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള ശുശ്രൂഷ ഇതാ മറ്റൊരു മിനിസ്റ്റർ കൂടി പങ്കുവയ്ക്കുന്നതിൻ്റെ വലിയ സന്തോഷം.
അപ്പോൾ ആ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ അന്ന് കണ്ടു. പിന്നീട് ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ ഷെക്കൈന ചാനലിൽ മിനിസ്ട്രിയിൽ അവിടെ തന്നെ എത്തി കുറേ നേരം സംസാരിച്ച് ഈ കാര്യങ്ങളെല്ലാം പങ്കുവച്ച് അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേക രീതിയിലുള്ള ഈ മിഷന് പ്രത്യേകമായ എല്ലാ പ്രാർത്ഥനാ സപ്പോർട്ടുകളെല്ലാം ഞങ്ങൾ പ്രത്യേകം നൽകുകയുമുണ്ടായി. ഒത്തിരി സന്തോഷം തോന്നി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ സംഭവിച്ചത്, ഈ 2025-ലേക്ക് കയറിയ സമയത്ത് ജാനുവരിയിൽ എൻ്റെ ഉള്ളിൽ ശക്തമായൊരു പ്രേരണ, ഒരു പ്രേഷിത പരിശീലന ധ്യാനം നടത്തണം. IHS ministry കുറച്ച് മാസങ്ങളായി, 14 മാസത്തോളമായി ഓരോ മാസവും ഓൺലൈനായി ഒരു ധ്യാനം നടത്തുന്നുണ്ടായിരുന്നു. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനമായിരുന്നു അത്. അപ്പോൾ ജാനുവരിയിൽ പെട്ടെന്നൊരു പ്രേരണ കിട്ടിയത് ഒരു പ്രേഷിത പരിശീലന ധ്യാനം നടക്കണം. ആ ധ്യാനം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ധ്യാനത്തിന് രണ്ടാമത്തെ ദിവസമായപ്പോഴാണ് പെട്ടെന്ന് രൂപതയിലുള്ള ഈ ഒരു ധ്യാനം, ബ്രദർ സന്തോഷ് കരുമാത്ര ധ്യാനം വരുന്നത്. അപ്പോൾ 2-3 ദിവസത്തേക്ക് ഞാൻ ആ ധ്യാനം കട്ട് ചെയ്തിട്ട് തന്നെ ഈ ബ്രദറിൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തു. കാരണം ഞങ്ങൾ രൂപതയിൽ നിന്ന് പങ്കെടുക്കേണ്ട ഒരു ധ്യാനമായിരുന്നു അത്. അപ്പോൾ ഈ ജനുവരി മാസത്തിൽ ഞങ്ങൾ ആ IHS ministry ഏത് വിഷയമാണോ ധ്യാനിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് സ്വീകരിച്ചിരുന്നത് അതേ വിഷയമാണ് ബ്രദർ സന്തോഷ് കരുമാത്ര അവിടെ വന്ന് സംസാരിച്ചത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ജാനുവരിയിലെ ധ്യാനം കഴിഞ്ഞപ്പോൾ, ഞങ്ങളുടെ ഈ ഓൺലൈനിലെ ധ്യാനം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മ ശക്തമായൊരു പ്രേരണ തന്നു, വീണ്ടും ഒരിക്കൽ കൂടി ഈ ധ്യാനം നടത്തുക. അങ്ങനെ ഞങ്ങൾ സാധാരണ ഓരോ മാസം ഓരോ ടൈപ്പ് ധ്യാനമായിരുന്നുവെങ്കിലും ജനുവരി നടത്തിയ അതേ ധ്യാനം തന്നെ വീണ്ടും ഫെബ്രുവരിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ 12-ാം തീയതി മുതൽ പ്രേക്ഷിത പരിശീലന ധ്യാനം വീണ്ടും രണ്ടാമത്തെ ഒരു ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല ഈ ധ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട തീം തിരുസഭയുടെ മഹത്വീകരണമാണ്. അതായത് കേരള സഭയുടെ ഏറ്റവും നല്ല കാലഘട്ടം വരാൻ വേണ്ടി പോവുകയാണ്. ഭാരതസഭയിൽ വലിയ വലിയ തോതിൽ വിശ്വാസി സമൂഹം രൂപപ്പെടും. ഭാരതസഭയിൽ ക്രിസ്ത്യാനികൾ ധാരാളമായിട്ട് വർദ്ധിക്കും. ഭാരതസഭ ശക്തിപ്പെടും. ഏഷ്യയിൽ ഈ മറ്റ് എല്ലാ ദേശങ്ങളെന്നതിനേക്കാൾ, മറ്റെല്ലാ ഭൂഖണ്ഡങ്ങളേക്കാൾ ഏഷ്യയിൽ വലിയ സുവിശേഷ പ്രഘോഷണങ്ങളും പ്രവർത്തനങ്ങളും മാനസങ്ങളും സംഭവിക്കും. ഏഷ്യയിൽ സഭ ശക്തിപ്പെടും. ആഗോള സഭയ്ക്ക് വലിയ ആത്മീയ ഉണർവുണ്ടാകും. കത്തോലിക്കാ സഭയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ വലിയ മഹാവിശുദ്ധർ സഭയിലുണ്ടാകും. ഇതിനെല്ലാം ശക്തി, ഇതിനെല്ലാം പ്രചോദനവും ഊർജവും അഭിഷേകവുമായി പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ കൊടുങ്കാറ്റ് സഭയിലേക്ക് വരും. ഈ പറഞ്ഞ വിഷയങ്ങൾ അങ്ങനെ സഭ പൂർവാധിക മനോഹരിയായി യുഗാന്ത്യ സഭയിൽ കാണപ്പെടും. ഈ വിഷയങ്ങളെ ആധാരമാക്കി ഇതിനെക്കുറിച്ച് കാര്യമായ ബോധ്യങ്ങൾ നൽകി ഈ യുഗാന്ത്യ സമയത്തെ അപ്പോസ്തലന്മാരായി പ്രേക്ഷിതരായി ഒരുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷിത പരിശീലന ധ്യാനം. അതേ സമയത്ത് തന്നെയാണ് ഷക്കീന ചാനൽ കൂടി ഉണർവിൻ്റെ തീ എന്ന പേരിൽ ഒരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലായി എനിക്ക് അനുഭവപ്പെടുന്നു. എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയുള്ളത്, ഇത് കേൾക്കുന്ന ശുശ്രൂഷകർ, ഞാൻ പറയുന്നു, കേരള സഭയിലുള്ള മിനിസ്ട്രികളെല്ലാം തന്നെ ഇനി ഈ രീതിയിലേക്ക് കാര്യങ്ങളെ ക്രമീകരിക്കണം. കാലഘട്ടത്തിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞുകൊണ്ട് സഭയിലും പുറത്തുമുള്ളവരെല്ലാം സഭയെക്കുറിച്ചൊരു നിരാശാജനകമായ പ്രത്യാശയില്ലാത്തൊരു അവസ്ഥയിലായിരിക്കുന്നതുകൊണ്ട് ഈ പ്രത്യാശയുടെ സുവിശേഷം എല്ലാ മിനിസ്ട്രികളും ഏറ്റെടുത്ത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയുള്ളത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്നവർ ഈ മാസം 10-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന ഷക്കീന ചാനലിലെ ഉണർവിൻ്റെ തീ എന്ന ആ ഒരു ശുശ്രൂഷയിൽ കൂടി പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കേരള സഭയിലെ പ്രമുഖരായ പല ശുശ്രൂഷകരും വന്ന് ഈ സഭയുടെ വലിയ മഹത്വീകരണത്തെക്കുറിച്ച്, സഭയിൽ നല്ല നാളുകൾ വരാൻ പോകുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നല്ല നല്ല സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ ഈ ശുശ്രൂഷയുടെ കൂടെ അതും കൂടി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് സഭയുടെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ നിരാശയും മാറും, വലിയ പ്രത്യാശ കൊണ്ട് നിറയും. കൂടുതൽ തീക്ഷ്ണതയോടെ സഭയെ സ്നേഹിക്കാനും സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനുമുള്ള ഒരു കരുത്ത് ലഭിക്കും, ഉന്മേഷം ലഭിക്കും, ആത്മവിശ്വാസം ലഭിക്കും. അതിനിടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ മുടങ്ങാതെ ഇനി ആഴ്ച തോറും ഈ ആഴ്ച തന്നെ, അല്ല സോറി, ഓരോ ആഴ്ചയിലും ഈ ശുശ്രൂഷയുടെ 3 എപ്പിസോഡുകൾ വീതം നിങ്ങൾക്ക് നൽകുന്നതാണ്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും എന്ന രീതിയിലാണ് നമ്മളത് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ തുടർച്ച അടുത്ത തിങ്കളാഴ്ച കാണാം. തിങ്കളാഴ്ചയ്ക്ക് ശേഷം ബുധനാഴ്ച, പിന്നെ വെള്ളിയാഴ്ച, പിന്നെ അങ്ങനെ തുടർന്ന് പോകും. ഒരു 7-8, ചിലപ്പോൾ ഒരു 10 എപ്പിസോഡുകൾ വരെ ഇത് പോകാൻ സാധ്യതയുണ്ട്. ഒന്നും നിങ്ങൾ മിസ്സാക്കരുത്. സഭയോടുള്ളൊരു വലിയ സ്നേഹം, സഭയുടെ ഭാവിയെക്കുറിച്ച് വലിയ പ്രത്യാശ, അപ്പോൾ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് പോയി വലിയ പ്രത്യാശ കൊണ്ട് നിറയുവാൻ ഈ ശുശ്രൂഷ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് പങ്കെടുക്കുക, ഇതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക, പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.